നമ്മളെല്ലാവരും ജീവിതത്തിൽ പല വെല്ലുവിളികളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ നേരിടുന്നവരാണ് എല്ലാ മനുഷ്യരും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ആരും നമുക്ക് സഹായമില്ലാതിരിക്കുമ്പോൾ നാം പലപ്പോഴും നമ്മളെക്കുറിച്ച് തന്നെ വിലയിരുത്തുകയും അല്ലെങ്കിൽ വിധിക്കുകയും ചെയ്യാറുണ്ട്. ഞാൻ അല്പം കൂടെ അധ്വാനിച്ച് അല്പം കൂടെ സമ്പത്ത് ഉണ്ടാക്കി എവിടെയെങ്കിലും നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഈ ഒരു പ്രതിസന്ധി എനിക്ക് വരത്തില്ലായിരുന്നു. അല്ല, ഞാൻ അല്പം കൂടെ എൻ്റെ ആരോഗ്യത്തെ ഒന്ന് നോക്കിയിരുന്നുവെങ്കിൽ എനിക്ക് ഈ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു എന്നൊക്കെയുള്ള പല വിലപേശലുകളും മാനസികമായ സമ്മർദ്ദങ്ങളും ഒക്കെ നാം നേരിടാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും പ്രശ്നത്തിന്റെ മധ്യത്തിൽ തകർന്നിരിക്കുന്ന, മാനസികമായി ദുഃഖിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ സന്ദേശം താങ്കൾക്കുള്ളതാണ്. വിശുദ്ധ വേദപുസ്തകം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ന്റെ 19-ാമത്തെ വാക്യം പ്രകാരം പറയുന്നു,
ഇതാ ഞാൻ പുതിയതൊന്നു ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളത് അറിയുന്നില്ലയോ? അതേ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജനപ്രദേശത്ത് നദികളും ഉണ്ടാക്കും.
മരുഭൂമിയിൽ നാം അകപ്പെട്ടു പോവുകയാണെങ്കിൽ പുറത്തു പോരാൻ അത്രയ്ക്കും എളുപ്പമല്ല. കാരണം ഒരു സൈൻ ബോർഡില്ല, വഴിയില്ല, ലാൻഡ്മാർക്കില്ല, ആകെ ആശയക്കുഴപ്പവും എന്ത് ചെയ്യണം അറിയാതെ നട്ടം തിരിയുന്ന ഒരവസ്ഥയിലേക്ക് നാം ആയിത്തീരും. ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ നാം അങ്ങനെ ആകാം. എന്ത് ചെയ്യണം അറിയാൻ വയ്യാതെ എങ്ങോട്ട് തിരിയണം, ആര് സഹായിക്കും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ ഇന്ന് ദൈവത്തിന് ആത്മാവ് പറയുകയാണ്, ഞാൻ മരുഭൂമിയിൽ വഴിയൊരുക്കുന്ന ദൈവമാണ്. നിർജ്ജന പ്രദേശത്ത് ഒരു നദിയില്ലെങ്കിൽ അല്ലെങ്കിൽ മഴ പെയ്തില്ലെങ്കിൽ അവിടെയെല്ലാം നിർജ്ജീവമായി തീരും, അവിടെ ജീവനില്ലാത്തൊരവസ്ഥയായിരിക്കും. ദൈവം പറയുന്നു, നിർജ്ജന പ്രദേശത്ത് ഞാൻ നദി ഉണ്ടാക്കുമെന്ന്. ഏത് ജീവനില്ലാത്ത അവസ്ഥയും ഞാൻ ജീവിപ്പിക്കുവാൻ ശക്തനായ ദൈവമെന്ന് ദൈവാത്മാവ് പറയുകയാണ്. ഉൽപ്പത്തി പുസ്തകം 1-ന്റെ 1-2 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ആദ്യം ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യവുമായിരുന്നു. ഈ പാഴും ശൂന്യവുമായിരുന്ന ഭൂമിയെ ദൈവം വാസയോഗ്യമാക്കി തീർത്തു തന്റെ വചനത്താലും തന്റെ ആത്മാവിനാലും. നിങ്ങളുടെ ജീവിതം എത്ര ശൂന്യമാണെങ്കിലും, താങ്കൾ പറഞ്ഞേക്കാം എന്റെ ജീവിതം പാഴായി പോയെന്ന്, ജീവിതം എത്ര തകർന്നതാണെങ്കിലും ദൈവം തന്റെ ആലോചനയാൽ, തന്റെ വചനത്താൽ, തന്റെ ആത്മാവിനാൽ അതിനെ ഫലപ്രദമാക്കുവാൻ ദൈവത്തെ കൊണ്ട് സാധിക്കും. ഈ വചനം കേൾക്കുന്ന താങ്കളോട് ദൈവാത്മാവ് പറയുന്നു, ദൈവസന്നിധിയിൽ സമർപ്പിക്കുക, ദൈവം താങ്കൾക്ക് വേണ്ടി അത്ഭുതകരമാകുന്ന വഴികളെ തുറക്കും. ദൈവാത്മാവ് പറയുന്നു, ഞാൻ നിർജ്ജന പ്രദേശത്ത് നദി ഉണ്ടാക്കുന്ന ദൈവമാണ്. നിർജ്ജീവമായി കിടക്കുന്ന സകല മണ്ഡലങ്ങളിലും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ഇപ്പോൾ തന്നെ ജീവൻ പ്രഖ്യാപിക്കുകയാണ്. ഹല്ലേലൂയ. എല്ലാ നിരാശകൾ മാറട്ടെ, എല്ലാ പ്രതിസന്ധികൾ നീങ്ങിപ്പോകട്ടെ. താങ്കളെ അലട്ടുന്ന പ്രതിസന്ധി, ആ വിഷയം, ആ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യം എന്തുമായിക്കോട്ടെ, ഇപ്പോൾ തന്നെ അത് നീങ്ങിപ്പോവുകയാണ്. അതിന് പരിഹാരം ദൈവത്തിന് ആത്മാവ് ആമേൻ ഹല ചെയ്തു തുടങ്ങിയിരിക്കുന്നു. വിശ്വസിക്ക്, താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും ദൈവം മാനിക്കാണ്ടി പോകുന്നു, തല ഉയർത്താണ്ടി പോകുന്നു. നിന്നെയും നിന്റെ കുടുംബത്തെയും ദൈവം ഒരു അത്ഭുത വിഷയമാക്കും. ഹല്ലേലൂയ, ആമേൻ. നമ്മുടെ ദൈവം മരുഭൂമിയിൽ വഴിയും നിർജ്ജന പ്രദേശത്ത് നദി ഉണ്ടാക്കുകയും ചെയ്യുന്ന ദൈവമത്രേ. അവനാൽ അസാധ്യമായിട്ടൊന്നുമില്ല. വിടുവിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കരം കുറുകിപ്പോയിട്ടില്ല. വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ മഹത്വം കാണും. ഈ വചനത്താൽ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കും.